Praise the Lord, hallelujah. ഇന്നത്തെ വാഗ്ദത്ത വചനം ക്ഷമിക്കുന്ന സ്നേഹം. പ്രിയമുള്ളവർ, അച്ഛൻ്റെ മനസ്സിലേക്ക് ഇന്ന് കടന്നു വരുന്നത് യോനാ പ്രവാചകൻ. യോനാ പ്രവാചകൻ്റെ ദൗത്യം തമ്പുരാൻ പറയുന്നു, നീ നിനിവേയിൽ പോയി പ്രസംഗിക്കണം. യോന പോയില്ല. യോന ഒരു യഹൂദനാണ്. നിനിവ ഒരു വിജാതീയ ദേശം. അങ്ങനെ വിജാതിയർ പാപം ചെയ്തിട്ട് അനുഗ്രഹം പ്രാപിക്കുവാൻ യഹൂദനായ യോനാക്ക് ഇഷ്ടപ്പെട്ടില്ല. യോന പോയില്ല. യോനായെ വിളിക്കപ്പെട്ട പ്രവാചക ദൗത്യം എന്ന് പറഞ്ഞത് അവിടെ പോയി പ്രസംഗിക്കുവാൻ വേണ്ടിയാണ്. യോന എന്ത് ചെയ്തു? അങ്ങനെ ദൈവത്തിൻ്റെ വലിയ വാഗ്ദാനമായ ക്ഷമിക്കുന്ന സ്നേഹം എന്ന് അനുഗ്രഹം പ്രാപിക്കാൻ യോനാക്ക് ഇഷ്ടമായില്ല. പക്ഷെ ദൈവം യോനായെ പിടിച്ചു. അപ്പോൾ യോന എന്ത് ചെയ്തു? തിരിച്ചെന്ന് പ്രസംഗം പറയുന്നു, അവർ മാനസാന്തരപ്പെടുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുവാൻ സാധിക്കുകയും ചെയ്തു. എങ്കിൽ പ്രിയമുള്ളവരെ, നാം നിമിത്തമായിട്ട് ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യം ചെയ്യുവാൻ, മറ്റു മക്കളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനുള്ള വലിയൊരു ഉത്തരവാദിത്വമാണ് നമ്മെ സഭ ഏൽപ്പിച്ചിരിക്കുന്നത്. എങ്കിൽ പ്രിയമുള്ളവരെ, ഇതാ വാഗ്ദത്ത പേടകം. ഇന്ന് നിങ്ങൾ വാഗ്ദത്ത പേടകത്തിലേക്ക് സമർപ്പിക്കേണ്ടത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ക്ഷമിക്കുവാനും പൊറുക്കുവാനും പറ്റാത്ത തരത്തിൽ ചില വ്യക്തികളിലെ, ചില സംഭവങ്ങളിലെ, ചില മക്കൾ അനുഗ്രഹം പ്രാപിക്കരുത് എന്ന് നീ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ അവരുടെ പേരെന്നിട്ട് അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുമ്പോൾ, അവർക്ക് വേണ്ടി സ്വർഗത്തിലേക്ക് കരങ്ങളുയർത്തുമ്പോൾ കർത്താവ് അവരെ അനുഗ്രഹിക്കും, നിന്നെ അനുഗ്രഹിക്കും. ഇതാ സമർപ്പിച്ചോളൂ. നിനക്ക് ക്ഷമിക്കാനും പൊറുക്കുവാനും പറ്റാത്ത സംഭവങ്ങളും വ്യക്തികളെയും സമർപ്പിച്ചോളൂ.
ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു.
മറക്കരുത്. ഇന്ന് വാഗ്ദത്ത വചനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തമായ ആ ക്ഷമിക്കുന്ന സ്നേഹം അനുഭവിക്കുവാൻ ഞാൻ നിമിത്തമാകുമ്പോൾ അനേക മക്കളെ ദൈവവും അനുഗ്രഹിക്കുമ്പോൾ ദൈവം എന്നെയും അനുഗ്രഹിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറക്കരുത്, ദൈവം അയച്ച ദൗത്യത്തിന് വേണ്ടി ജീവിക്കുവാൻ ദൈവം നമ്മെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈശ്വര ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു.